ഹലോ മുത്തുമണികളേ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, എന്നെ എന്നെ കമൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങൾ പറഞ്ഞാൽ കുറേ മാസത്തിന് ശേഷമല്ലേ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ കുറേ അടക്കി ഒതുക്കിയൊക്കെ വെക്കാണ്ടായിരുന്നു ഒരു കേസ്. ഞാൻ ആകെ വലിച്ചതാക്കിയിട്ട് വരാണ്. എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ ക്ഷീണം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു കയ്യിന് തരിപ്പ്, വലത്തെ കയ്യിന് തരിപ്പ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇടത്തെ കയ്യിന് തരിപ്പ്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കാൽസ്യത്തിൻ്റെ കുറവായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ പലരും പല രൂപത്തിലാണ്, കാരണം ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. അപ്പോൾ ഞാൻ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കും, ഞാൻ ഈ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് ഷുഗർ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മൂന്നാളുടെ ഡെലിവറി സമയത്ത് എനിക്ക് ആ ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ദേവൂട്ടന് പ്രസവം കഴിഞ്ഞ ശേഷം നിർത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാലോ, ഡെലിവറി നിർത്താൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വെക്കില്ല ഒരു തരിപ്പിനുള്ളൊരു സൂചി, അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മരവിപ്പല്ലേ, അതേപോലെ തന്നെയാണ് എനിക്ക് വീണ്ടും തോന്നുന്നത് കേട്ടോ. ഒരു കൈ തന്നെ ഇടയ്ക്ക് എന്താ മരവിപ്പ്, എന്നെ ഇടയ്ക്കൊരു ഒരു ഈ വിരലിന്, ഈ അഞ്ച് വിരലിനും ആ അഞ്ച് വിരലിൻ്റെ ആ തലപ്പുണ്ടല്ലോ, തലപ്പ് ആ വരേൻ്റെ അപ്പുറം അവിടെ നിന്നിട്ടാണ് തരിച്ചിങ്ങനെ വരുന്നത്. ആ തരിപ്പ് നിൽക്കുന്നേ ഇല്ല കേട്ടോ. ആ ഒരു തരിപ്പിൻ്റെ ഒരു ഇത് എന്താ എനിക്കറിയില്ല. അപ്പം എന്നാൽ എൻ്റെ കൈ കൊണ്ട് എല്ലാതും ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഇതൊരു വൈബ്രേറ്റ്, നമുക്ക് ഷോക്ക് അടിച്ചാൽ എന്താ അവസ്ഥ അത്. ഇനി എന്താ ഫോണൊക്കെ പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു തരിപ്പാട്ടോ. ഇത് സംഭവങ്ങളൊക്കെ എടുക്കുമ്പോൾ തന്നെ എനിക്ക് വല്ല വൈബ്രേഷൻ അടിച്ച പോലെയാണ് കേട്ടോ. ഇനി ആർക്കെങ്കിലും ഡെലിവറി കഴിഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നര വയസ്സ് ഗ്യാപ്പാണ്, അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഇപ്പോൾ ഡെലിവറി ഇങ്ങനെ കണ്ടിന്യൂസ് അങ്ങനെ ആയിട്ടാണോ എനിക്ക് എന്താ അറിയില്ല, എൻ്റെ ശരീരം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ക്ഷീണവും തലകറക്കവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഈ മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ശ്രീയേട്ടനോട് പറഞ്ഞു, ശ്രീയേട്ടാ എന്നെ ഒറ്റ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് കുട്ടികളെ ഒന്നും നോക്കാൻ വയ്യ, നിങ്ങൾ ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞിട്ട് ശ്രീകോട്ടനെ അവിടെ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. ഒരു ഏകദേശം ഒരു മാസം വരെ അവിടെ വന്ന് നിന്നു. കാരണം എനിക്ക് എന്തെങ്കിലും എനിക്ക് ദേഷ്യവും ഏറെ സങ്കടമൊക്കെ കേട്ടോ. കാരണം ദേഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വയം തന്നെ തോന്നും, എന്തെങ്കിലും പറയുമ്പോൾ അതൊക്കെ ഒരു ദേഷ്യമായിട്ട് തോന്നുക. അതുപോലെ തന്നെ എനിക്ക് തന്നെ സ്വയം ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലെയൊക്കെ തോന്നൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുട്ടീനെ നോക്കാൻ പറ്റില്ലേ അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ. എന്തെങ്കിലും ഞാൻ ദൈവമേ എനിക്ക് മാനസികമായിട്ട് വല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ വിചാരിക്കട്ടെ. ഞാൻ ആ ഒരു മന്ദപ്പ് ഒരു ഒരു ഇതായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ കുഴപ്പ കുഴപ്പമില്ലാണ്ടൊക്കെ ഇങ്ങനെ ശരിയായി വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങോട്ട് വരുന്നതിന് മുന്നേ ഞാൻ പോയി ഡോക്ടറെ കാണിച്ചു. ഇങ്ങനെ കൈ ഇങ്ങനെ തരിപ്പ് ഇങ്ങനെ ഉണ്ടായിട്ടേ, ഇങ്ങനെ തരിപ്പുണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താ അത് കാൽസ്യക്കുറവാണ്, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ഇപ്പോഴും തന്നെ ആ തരിപ്പ് നിന്നിട്ടൊന്നുമില്ല കേട്ടോ. കാൽസ്യത്തിൻ്റെ ഗുളിക ഞാൻ ഡെലിവറിക്ക് മുന്നും അതിന് ശേഷം ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാൽസ്യത്തിൻ്റെ ഗുളിക ഞാൻ കുറേ കഴിക്കൽ തുടങ്ങിയിട്ട് കുറേ ആയി കേട്ടോ. ഇപ്പോഴും തന്നെ ഭക്ഷണത്തിന് ശേഷം ഒക്കെ കഴിക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്താ ഇപ്പോൾ ഇങ്ങനെ പ്രശ്നം എനിക്കറിയില്ല. ഇനി ആർക്കെങ്കിലും അങ്ങനെ തരിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും അറിയിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. അപ്പോൾ അധികം ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും ഇല്ല, ഉള്ളത് ഇങ്ങനെ തട്ടിക്കൂട്ടി ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെക്കുക. പിന്നെ നമ്മളെ പഴയൊരു ആൽമര ഉണ്ടായിരുന്നു, അത് ചെതലടിച്ച് പഴയ വീട്ടിലെ പ്ലേ ഓവുണ്ടാവുമല്ലോ, പണ്ടത്തെ എന്താ വീട്ടിൽ ഉള്ളിൽ ടോയ്ലറ്റിന് പകരം ഓവ് കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഞങ്ങളെ റൂമിലുണ്ടായ സമയത്ത് അതിലൂടെ ചെതൽ കയറിയിട്ട് എന്താ ഞങ്ങളുടെ അലമാര അടി ഫുള്ള് കംപ്ലീറ്റ് ചെതൽ ഞങ്ങളുടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ ഇനിയിപ്പോൾ നമ്മുടെ ഷോക്കേസിന് അലമാരയൊക്കെ ഉണ്ടാക്കണം. ഇപ്പോൾ പിന്നെ തട്ടിക്കൂട്ടി ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് പോയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒതുക്കി കൂട്ടാണ് കേട്ടോ. ഇനി അങ്ങനെ ഒരു അലമാരയൊക്കെ വെച്ചിട്ട് തുണിയൊക്കെ നല്ല രീതിയിൽ അടുക്കി ഒതുക്കി വെക്കണം. പിന്നെ വലിയ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഫാഷനും അങ്ങനത്തെ ഒന്നും ഉള്ള ആളുകളല്ല ഞങ്ങൾ. പിന്നെ ആവശ്യത്തിന് മാത്രം ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതെല്ലാവർക്കും, ഏട്ടനായാലും എനിക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ കേട്ടോ. മക്കൾക്കാണ് പിന്നെയും കൂടുതൽ ഡ്രസ്സ്, അതൊക്കെ അവിടെ വീട്ടിലാണ്. ഒക്കെ പാടെ വലിച്ചേരി കൊണ്ടുവന്നിട്ടില്ല. കാരണം ഇനി എന്തെങ്കിലും ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി വേഗം എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒരു ഇത്. ഇവിടെയൊക്കെ തട്ടി ഒതുക്കി വെച്ച് വൃത്തിയാക്കി ഒക്കെ ലെവലാക്കിയിട്ട് വേണം നമ്മുടെ റൂമൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം എന്നൊരു ആശ്വാസം. പക്ഷെ എൻ്റെ തടിയും കൊണ്ട് തന്നെ അല്ലെങ്കിൽ തന്നെ നമ്മളൊരു തടി ഒരു ഏകദേശം ഞാനിപ്പോൾ എൺപത്തിരണ്ടൊക്കെ ഉണ്ടാവും, ഇനി കുറഞ്ഞാവോന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഓൾറെഡി തടിയുള്ള ആളാണ്. പിന്നെ ഇവിടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം തീറ്റയ്ക്കൊരു കമ്മിയില്ല. എനിക്ക് വിശപ്പ് ഭയങ്കരമായിട്ട് വിശപ്പാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വിശപ്പ് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റണില്ല. എല്ലാ സാധനങ്ങളും പിന്നെ കടിക്കാത്തൊക്കെ ഞാൻ കടിക്കുന്നുണ്ടല്ലോ, എല്ലാ സാധനങ്ങളും വലിച്ച് വാരി തിന്നുകയും ചെയ്യും ഒക്കെ ഇതാക്കും കേട്ടോ. അതിനനുസരിച്ചുള്ള തടിയുണ്ട്, പണ്ടേ തടിയുള്ള ആളാണ് ഞാൻ. അങ്ങനെ ഇപ്പം ഒന്ന് പാറുവിനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ചായപ്പോൾ ഞാൻ തടി ഒന്ന് മെല്ലെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ചാരുവായി, പിന്നെ കഴിഞ്ഞിട്ട് ദേവുട്ടനായി. അപ്പം അങ്ങനെ അങ്ങനെ. അപ്പോൾ ശ്രീ കൊണ്ടൊരു മുണ്ട് കീറിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പം നേരം വെളുത്ത് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞാൽ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കെട്ടാനൊരു മുണ്ടോ കാര്യങ്ങളോ തുണിയൊന്നുമില്ല. അപ്പം ഞാനെന്താട്ടി ഇതങ്ങോട്ട് കീറി കഷ്ണം കഷ്ണങ്ങളാക്കിട്ടോ. എന്നാൽ പിന്നെ ഓരോ മഴക്കാലമല്ലേ, ഇങ്ങനെ മുടിയും തന്നെ ഇങ്ങനെ ഉണങ്ങി കിട്ടില്ലല്ലോ. അപ്പോൾ തോർത്തുകൊണ്ട് പിന്നെ എല്ലാവർക്കും ആവശ്യം ഉണ്ടാവില്ല, നമ്മുടെ തുണി കെട്ടാൻ ഒരു സംഭവം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതിങ്ങനെ പീസ് പീസാക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയ കുട്ടിയാണ് ദേവുട്ടനിപ്പോൾ മുണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഓനിപ്പോൾ ട്രൗസറും കാര്യങ്ങളും പമ്പേഴ്സും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ എനിക്കൊരു ഉപകാരപ്പെടുകയും ചെയ്യും. ആ മുണ്ടാണെങ്കിൽ വെറുതെ അവിടെ കീറിയാണെങ്കിൽ വെറുതെ നടന്നിട്ട് കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ വെക്കാൻ സ്ഥലമില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എന്തിനാ കീറുമുണ്ട് പറഞ്ഞിട്ട് ഞാനെന്താട്ടി ഇതേപോലെ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ മടക്കി വെച്ചിട്ടോ ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ എന്നുള്ളതിൽ കേട്ടോ. അപ്പം അങ്ങനെ ഓരോ പീസ് പീസ് ആക്കി വെച്ചിട്ടുണ്ട് മുണ്ടുകളൊക്കെ. അതൊരു ഉപകാരമാവും, എനിക്ക് തന്നെ ഒരു ഉപകാരമാവും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു vlog ഇതാണ് ഗൈസ്. നമ്മുടെ റൂം ഇതാണ്. അപ്പോൾ അത് വൃത്തിയാക്കുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ട് എടുക്കാമല്ലോ വിചാരിച്ചു. ഇനി തുടർന്ന് തുടർന്ന് ഇനി ഇവിടുന്ന് തന്നെ വ്ളോഗും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കൊന്നിരുന്ന് പണിയെടുത്തപ്പോഴേക്കും എനിക്ക് അങ്ങോട്ട് കുഴക്കം വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോട്ടായി വിടുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്, ക്ഷീണമുണ്ട്, അങ്ങനെയൊക്കെ കേട്ടോ. വല്ലാത്തൊരു ഇത് കേട്ടോ വൈകുന്നേരത്തെ ഈ ഒരു പരിപാടി. കാരണം മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. ചാരും എന്താ ദേവൂട്ടൻ മാത്രമാണ് റൂമിൽ കേട്ടോ. പാറൂസ് അമ്മേൻ്റെ കൂടെയാണ് കിടക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കിടക്കാനുള്ള കട്ടിലൊന്നും ഇല്ലല്ലോ, വലിപ്പമൊന്നുമില്ല. പിന്നെ പാറു അവിടെ, കുട്ടി കുട്ടി ഞാനും എന്താ ദേവൂട്ടനും ഇവിടെ കേട്ടോ.
അപ്പോൾ ഇനിയൊക്കെ തട്ടി കൊട്ടി അങ്ങനെയൊക്കെ ഓരോന്ന് മടക്കി വെച്ച് അങ്ങനെ അപ്പോഴേക്കും എനിക്കൊരു തലയ്ക്കൊക്കെ ഒരു മന്ദപ്പ് പോലെ ഇങ്ങനെ ഇരുന്നിട്ടും ഇതാക്കിയിട്ടും ഇരിക്കാതെ കുനിഞ്ഞുകൊണ്ട് ഏതായാലും നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ ഞാനിങ്ങനെ എന്താ ചന്ദനപ്പൊടി ഇട്ടിട്ട് അങ്ങനെ അവിടെ ഇരുന്ന് ഒക്കെ ലെവലാക്കി മടക്കി വൃത്തിയാക്കി അങ്ങോട്ട് വെച്ചു കേട്ടോ. ഇനി തലയണ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ബെഡ് മാറ്റണം, തലയണ മാറ്റണം, ഇതൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നിനും കായ് പൈസ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഒന്നും പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ കിടക്കയൊക്കെ പറ്റി അങ്ങോട്ട് കേടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് മാറ്റി ലെവലാക്കുമ്പോഴേക്കും അതിന് കുറച്ച് പൈസ അത്യാവശ്യമാണ്. അപ്പോൾ പിന്നെ ഏട്ടൻ്റെ വണ്ടീൻ്റെ അടവും കാര്യങ്ങളും ഒക്കെ പാടെ വന്നപ്പോൾ അതൊന്നും മാറ്റാനും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കിടക്കയൊക്കെ മാറ്റണം, കുട്ടീനെയൊക്കെ കുന്നുമ്പോഴേക്കും എല്ലാതൊന്ന് വൃത്തിയിലൊന്ന് ലെവലാക്കാതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് വിചാരിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ബെഡ്റൂം ഇതാണ്. ഇതാണ് നമ്മുടെ കൊച്ചു ബെഡ്റൂം. കൊച്ചല്ല, വലുത് തന്നെയാണ്. അത്യാവശ്യം നമുക്ക് എല്ലാവർക്കും കഴിയാൻ പറ്റുന്നതാണ് നമ്മുടെ പുതിയ വീടിൻ്റെത്. പിന്നെ തുണികളൊന്നും എന്താ കുറച്ച് വലിയൊരു നനവില്ല, കുറച്ചങ്ങോട്ട് എന്താ ഒരു കാറ്റട്ടി ഉണങ്ങുന്ന സൈസാണ് കേട്ടോ നമ്മൾ ജനൽമ കൂടെ ഇട്ടിട്ടുള്ളത്. കാരണം നമ്മുടെ അധികം സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ടേ മഴക്കാലമായി കഴിഞ്ഞ് പിന്നെ സാധാരണക്കാരുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇനി വലിയ ഉള്ള ആളുകൾ വീട്ടിലൊക്കെ ആകുമ്പോൾ മുകളിലൊക്കെ റൂമുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ തോരിടണവരുണ്ടാവും. ഇവിടെ റൂമിൽ നേക്കിയിട്ടാൻ പറ്റില്ല. അപ്പോൾ ഉള്ളത് ജനൽമ കൂടെ ഇങ്ങനെ ലെവലാക്കി വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു ബെഡ്റൂം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും മുത്തുമണികളോട് thank you, thank you for watching. സ്നേഹത്തോടെ.